ഫറോക്ക് പുതിയ പാലത്തിനും പഴയ പാലത്തിനുമിടയിലുള്ള 800 മീറ്റർ ദൂരം പരിസരം ആളുകളാൽ നിറഞ്ഞു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്നുള്ള 15 ചുരുളൻ വള്ളങ്ങളാണ് പോരാട്ടത്തിൽ ആവേശത്തോടെ തുഴയെറിഞ്ഞത്. അഴീക്കോടൻ അച്ചാംതുരുത്തി ജേതാക്കളായി. പാലിച്ചോൻ അച്ചാംതുരുത്തിയാണ് രണ്ടാം സ്ഥാനത്ത്.
മലബാറിലെ ടൂറിസത്തിന് ഏറെ പ്രചരണം വരാൻ ഈ CBL മലബാറിലെ കൂടി വടക്കൻ ജില്ലകളിലെ കൂടി കൊണ്ടുവരാനുള്ള തീരുമാനമാണ് കൈക്കൊണ്ടത്. നമുക്ക് ഇതെല്ലാ വർഷവും ഇതുപോലെ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് വള്ളംകളി കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിൽ സംഘടിപ്പിക്കാൻ ആണ് ഉദ്ദേശിക്കുന്നത്.
ചാമ്പ്യൻസ് ബോട്ട് ലീഗിൽ ചാലിയാറിലെ മൂന്നാം പതിപ്പാണ് ഇത്തവണത്തേത്. Mathrubhumi News, Kozhikode.